നമസ്കാരം, DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഈ അടുത്ത് മണ്ണിടിച്ചിലിൽ കാല് നഷ്ടപ്പെട്ട സ്ത്രീക്ക് വേണ്ടിയിട്ട്, സിന്ധുന്നോ മറ്റാണ് പേര്, ആ സ്ത്രീയുടെ കാല്, പുതിയൊരു കാല് വെച്ച് പിടിപ്പിക്കാനും ആ സ്ത്രീക്ക് പുതിയൊരു വീട് വെച്ച് നൽകാനും നമ്മുടെ മമ്മൂക്ക വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി വന്നുകൊണ്ടിരിക്കുന്നൊരു ന്യൂസ് കൂടിയാണ് ഈ സംഭവം. അപ്പോൾ മമ്മൂക്ക ആ ഡോക്ടറെ വിളിച്ച്, ആ ഡോക്ടറുടെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നതും അതിനുശേഷം ഈ കാല് മുറിക്കപ്പെട്ട ആ സ്ത്രീയുമായി സംസാരിക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതായത് മൊബൈലിലൂടെ, ഈ ഡോക്ടറുടെ മൊബൈലിലൂടെ ഈ യുവതിയുമായി സംസാരിക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. കാല് മുറിച്ചാലും നമുക്ക് പുതിയൊരു കാല് വെച്ച് പിടിപ്പിക്കാം, അതേപോലെ തന്നെ വീട് നൽകാം എന്നൊക്കെ പറയാൻ മമ്മൂക്കയ്ക്ക് മാത്രമേ കഴിയൂ. മലയാള സിനിമയിൽ എത്ര നടന്മാർ വന്നിട്ടുണ്ട്, ഒരു നടനും ഇതുവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല. ധാരാളം സംഭവങ്ങൾ മമ്മൂക്ക ചെയ്തിട്ടുണ്ട്, പക്ഷേ ഒന്നും കുറേയൊന്നും നമ്മളറിയാറില്ല, ആളറിയിക്കാൻ ശ്രമിക്കാറുമില്ല. ഏറ്റവും കൂടുതൽ ഹൃദയപൂർവം എന്ന ഹൃദയം, ധാരാളം ആളുകൾക്ക് ഹൃദയം കൊടുത്തുള്ള സംഭവങ്ങൾ, അതുപോലെ കണ്ണ് കാഴ്ച എന്ന പ്രോഗ്രാം, കണ്ണ്, അതുപോലെ ഇഷ്ടം പോലെ അല്ലേ നമ്മുടെ സുകുമാരി ചേച്ചിയൊക്കെ അങ്ങനെ ഹൃദയം മാറ്റിവെക്കപ്പെട്ട മമ്മൂക്കയുടെ സഹായത്താൽ ഹൃദയം അതിൻ്റെ ചികിത്സകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഈ പുതിയൊരു വാർത്ത കൂടി വരുമ്പോൾ മമ്മൂക്കയുടെ ആ കാരുണ്യം നമുക്കറിയാൻ സാധിക്കുന്നു. അതും ഈ സിനിമ, അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ, അദ്ദേഹത്തിൻ്റെ ഈ തിരിച്ചുവരവിലൂടെ ഈ ദിവസം തന്നെ ഇങ്ങനൊരു വാർത്ത വന്നപ്പോൾ നിങ്ങളെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഇതിൽ കാണിക്കാം.
ഹലോ.
ഹലോ.
ആ, എങ്ങനെയുണ്ട് ഇപ്പൊ?
കാലിന് വേദനയൊക്കെ ഉണ്ട്, കുറവായി വന്നു സാറേ.
ആ, മാറിക്കോളും കേട്ടോ.
ആ.
ഗവൺമെന്റിൽ വീടിന് വല്ല ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടോ?
അതൊന്നും ഇല്ല സാറേ, ഒന്നും അറിവായിട്ടില്ല.
ആ, അപ്പൊ അതിന്റെ ശ്രമങ്ങളൊക്കെ അവിടെ ഏത് പഞ്ചായത്തിലാണ് നിങ്ങളുള്ളത്?
ഈ സിനിമ, അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമ, അദ്ദേഹത്തിൻ്റെ ഈ തിരിച്ചുവരവിലൂടെ ഈ ദിവസം തന്നെ ഇങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ നിങ്ങളെ ഷെയർ ചെയ്യണമെന്ന് തോന്നി.
അടിമാലി പഞ്ചായത്ത്. പിന്നെ സാറേ, എനിക്ക് വേറെ ഒരു സഹായത്തിന് ആരുമില്ല. കാല്, ഒരു കാല് മുറിച്ച് മാറ്റേണ്ടി വന്നു.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീഡിയോ ഇതിൽ കാണിക്കുന്നത്.
അപ്പൊ അവര് വേറെ വെക്കും. അപ്പൊ അത് അതിന് സമയമാകുമ്പോ കേട്ടോ, നോക്കാം കേട്ടോ.
ആ. ആ.
ശരി, ഓക്കെ.